ഇക്കഴിഞ്ഞ ദിവസമാണ് വിവാഹിതയാകാൻ പോകുന്ന സന്തോഷം ആര്യ ബഡായി പങ്കുവച്ചത്. സോഷ്യൽ മീഡിയ ഏറെ ആഘോഷിച്ച, ആനന്ദിച്ച ഒരു വിവാഹ വാർത്ത തന്നെയായിരുന്നു അത്. ആര്യയുടെ സുഹൃത്തുക്കളെപ്പോലെ ബന്ധുക്കളെപ്പോലെ സന്തോഷം ആരാധകർക്കുമുണ്ടായിരുന്നു എന്നതാണ് വാസ്തവം. ആര്യക്കും സിബിനും ഇത് പുതു തുടക്കമാണ്. രണ്ടാളുടെയും ആദ്യ വിവാഹം ഡിവോഴ്സ് ചെയ്തിരുന്നു. ഇപ്പോഴിതാ കഴക്കൂട്ടം സബ് രജിസ്ട്രാർ ഓഫീസിൽ വിവാഹ രജിസ്ട്രേഷന്റെ ഭാഗമായി സമർപ്പിച്ച രേഖയാണ് സമൂഹ മാധ്യമങ്ങളിൽ നിറയുന്നത്. രേഖകൾ പ്രകാരം ആര്യയ്ക്ക് 34 വയസ്സും സിബിന് 33 വയസ്സുമാണ് പ്രായം. ഇരുവരും ദീർഘകാലമായി സുഹൃത്തുക്കളായിരുന്നു. എല്ലാ പ്രതിസന്ധി ഘട്ടത്തിലും ഒപ്പമുണ്ടായിരുന്ന ആള് ഇപ്പോൾ ജീവിതത്തിലേക്ക് പാർട്ട്ണറായി വരുന്ന സന്തോഷം ആര്യയും സിബിനും മറച്ചുവെച്ചില്ല. ഇരുവരും പങ്കുവെച്ച പോസ്റ്റിൽ അത്രയും അവരുടെ സന്തോഷം നിറഞ്ഞു നിന്നിരുന്നു. ഇത്രയും കാലം തന്റെ ജീവിതത്തിൽ എടുത്ത തീരുമാനങ്ങളിൽ പലതും തെറ്റായിരുന്നു. എന്നാലിപ്പോൾ എന്റെ ചോക്കി എന്റെ ലൈഫിലേക്ക് വരുമ്പോൾ എന്റെ ജീവിതത്തിന് അർത്ഥമുണ്ടാകുന്നു. എന്നെ ഏറ്റവും മനസ്സിലാക്കിയ ആളാണ് എന്റെ ചോക്കി എന്നും സിബിൻ കുറിക്കുന്നു. തന്റെ ജീവിതത്തിന് അർത്ഥമുണ്ടായി എന്നാണ് ആര്യ കുറിച്ചത്. നിരവധി ആരാധകരും സിനിമാ സീരിയൽ താരങ്ങളും ആര്യയ്ക്ക് ആശംസകൾ നേർന്നെത്തി. രണ്ടാളും ബിഗ് ബോസ് താരങ്ങൾ കൂടി ആയതുകൊണ്ട് തന്നെ ബിഗ് ബോസ് താരങ്ങൾക്കും ഈ വാർത്ത ഏറെ സന്തോഷമാണ് നൽകിയത്. വിവാഹം ഉറപ്പിച്ചിരിക്കുന്ന ഈ വേളയിൽ തന്നെ ഇത്തരം ഫേക്കും സ്കാമും ഡീൽ ചെയ്യേണ്ട അവസ്ഥയിലാണിപ്പോൾ താനെത്തിയിരിക്കുന്നത് എന്നും എല്ലാവർക്കും അറിയാവുന്നതാണ് ആര്യയുടെ ബ്രാൻഡിനെക്കുറിച്ച്, അതിന്റെ പർച്ചേസിംഗ് മാനേജറായ സിബിനെക്കുറിച്ചും. ഫിനാൻഷ്യൽ ആയിട്ടുള്ള കാര്യങ്ങളെല്ലാം ഡീൽ ചെയ്യുന്നത് സിബിൻ തന്നെയായിരുന്നു. ഈ ഒരു ബന്ധവും സ്നേഹവുമാണ് അവരുടെ വിവാഹ ജീവിതത്തിലേക്കും അവരെ നയിച്ചത്. എന്നാൽ ആര്യയുടെ പേരിൽ ഫേക്ക് അക്കൗണ്ടുകൾ ഉണ്ടാവുകയും അതിന്റെ പേരിൽ പണം തട്ടുകയും അങ്ങനെ ആര്യയുടെ ഇമേജിന് കോട്ടം തട്ടുകയും ചെയ്യുകയാണിപ്പോൾ. ഇത്തരം ഫേക്ക് അക്കൗണ്ടുകൾ വഴി കസ്റ്റമേഴ്സിൽ നിന്നും GPI വഴി പണം തട്ടുകയും ആര്യയുടെ പേജിന് നെഗറ്റീവ് ഇമേജ് ഉണ്ടാക്കുകയും ചെയ്യുകയാണ് ഇത്തരം കൂട്ടർ നടത്തുന്നത്. തന്റെ പേരിൽ ധാരാളം ഫേക്ക് അക്കൗണ്ടുകൾ ഉണ്ടാക്കി കസ്റ്റമേഴ്സിന്റെ കയ്യിൽ നിന്നും പണം തട്ടുകയും ഇനി തനിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയില്ല എന്നും പറഞ്ഞുകൊണ്ടാണ് ആര്യ ഇപ്പോൾ ലൈവിലെത്തിയത്.